വർഷങ്ങളോളം പാരീസിലെ പാടത്ത്, ആ ഫ്രഞ്ച് പാടത്തിൽ നാസർക്കയുടെ അണ്ടർവയറിന്റെ വള്ളിയിൽ അടിമയെ പോലെ കെട്ടിയിട്ടിരുന്ന കിലിയൻ എംബപ്പയ്ക്ക് പെരസ് മാമൻ ശാപമോക്ഷം നേടിക്കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കാലം നീണ്ടു നിന്ന ട്രാൻസ്ഫർ റൂമറുകളിൽ ഒന്ന് കിലിയൻ എംബപ്പയുടെ ആയിരിക്കും. കിലിയൻ എംബപ്പ താണ്ട് റയൽ മാഡ്രിഡിലേക്ക് വരുന്നു, ഇപ്പോൾ വരുന്നു, ഇപ്പോൾ വരുന്നു എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയി. പി എസ് ജി ആവശ്യപ്പെടുന്ന ട്രാൻസ്ഫർ ഫീസ് എന്തായാലും പെരസ് മാമൻ കൊടുക്കത്തില്ലെന്ന് ഉറപ്പായിരുന്നു. നല്ല സാലറി കൊടുത്തിട്ട് ഫ്രീ ഏജന്റായിട്ട് എംബപ്പെ പൊക്കാൻ തന്നെയാണ് പെരസ് മാമൻ നോക്കിക്കൊണ്ടിരുന്നത്. പുള്ളി പുള്ളിയുടെ ഉദ്യമങ്ങളിലെല്ലാം വിജയിക്കുന്നുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ പെരസ് മാമന്റെ തന്ത്രങ്ങൾക്ക് വട്ടം വെക്കാൻ ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഒരുത്തിനെ കൊണ്ടും കഴിയത്തില്ല. കാരണം അത്രമാത്രം ഡോമിനേഷൻ ട്രാൻസ്ഫർ മാർക്കറ്റിൽ പെരസ് മാമനുണ്ട്. ഇപ്പം ഫാബ്രിസിയോ റൊമാനോ ഉൾപ്പെടെയുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ കിലിയൻ എംബപ്പെ റിയൽ മാഡ്രിഡിന്റെ വെള്ളപ്പട്ടായത്തിന്റെ കുപ്പായത്തിൽ അനൗൺസ് ചെയ്തുകൊണ്ടുള്ള അനൗൺസ്മെന്റ് വരുമെന്നാണ്. അപ്പം പതിനഞ്ചാമത്തെ യു സി എൽ അടിച്ചതിന്റെ സന്തോഷത്തിനോടൊപ്പം എംബപ്പെ എന്ന അവരുടെ ലോങ് ടേം ഒബ്ജക്റ്റീവിനെ അസറ്റായി കിട്ടിയതിന്റെ സന്തോഷം കൂടി ഇനി മാഡ്രിഡിന്റെ ആരാധകർക്ക് ആഘോഷിക്കാം.